അടിമാലി താലൂക്ക് ആശുപത്രിയുടെ ഒ പി ബ്ലോക്ക് കമ്പ്യൂട്ടർവൽക്കരിക്കുന്നതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ചു.
അടിമാലി താലൂക്ക് ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് ഒ പി ബ്ലോക്ക് കമ്പ്യൂട്ടർവൽക്കരിക്കുന്നത്. ഇതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വർഷങ്ങളായി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നമ്മൾ കയ്യോടെഴുതിക്കൊണ്ട് ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് ആളുകളുടെ പരാതികളും കേട്ട ഒരു ഹോസ്പിറ്റലാണ്. നമ്മളെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന, ഈ കേരളത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ രോഗികൾ വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. എന്നാൽ നമുക്കിവിടെ സ്ഥല സൗകര്യം വളരെ കുറവ് കൂടിയാണ്. ആ പരിമിതികൾ നിന്നുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അടിമാലി താലൂക്ക് ആശുപത്രി ഇത്രയും വികസിക്കുകയും അതോടൊപ്പം തന്നെ ഇവിടെ ആളുകൾ വരുന്നത് വരുന്ന ആളുകളെ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെയും ഈ സാമൂഹ്യ രംഗത്തെ പ്രവർത്തിക്കുന്നവരുടെയും അതോടൊപ്പം തന്നെ മറ്റ് എല്ലാ മേഖലകളിൽ വരുന്ന ആളുകളുടെയും പരാതികളെല്ലാം പരിഹരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയുന്നതിൽ എനിക്ക് വളരെ സത്യത്തിൽ വലിയ സന്തോഷമുണ്ട്.
അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സോളി ജീസസ് മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കോയ അമ്പാട്ട്, ഗ്രാമപഞ്ചായത്ത് അംഗം ബാബു പി കുര്യാക്കോസ്, ആശുപത്രി വികസന സമിതി അംഗങ്ങൾ, ആശുപത്രി superintendent doctor Sunilkumar, health inspector Joy M B തുടങ്ങിയവർ പങ്കെടുത്തു. കമ്പ്യൂട്ടർ വൽക്കരണത്തിനായി പ്രിന്ററുകൾ ഉൾപ്പെടെയുള്ള സാമഗ്രികൾ നൽകിയവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, Adimali.